രാവിലെ തന്നെ 10-11 ലിറ്റർ പാല് വിൽക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
നമ്മൾ പെല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോ 7, 8 അങ്ങനെ ആ റേഞ്ചിൽ ആ കഴിഞ്ഞ പ്രസവത്തിൽ നിന്നതാ. കഴിഞ്ഞ പ്രസവത്തിൽ 9.5 ലിറ്റർ പാല് കിട്ടിയതാ. ഈ പ്രാവശ്യം 11, 13, 14 ലിറ്റർ പാല് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
പാല് കൂടുതലുണ്ടോ?
പാല് കൂടുതലുണ്ട്.
ഓക്കെ. ഇപ്പൊ എത്ര ലിറ്റർ പാലുൽപാദനം ശരിക്കും വരുന്നുണ്ട്?
എനിക്കിപ്പോൾ രാവിലെ 30 ലിറ്റർ പാൽ അളക്കുന്നുണ്ട് മൂന്നെണ്ണത്തിനും.
ഓക്കെ ഓക്കെ. പുല്ല്, വൈക്കോല്, പെല്ലറ്റ് എന്നിവ പശുക്കൾക്ക് ഒരുപാട് കൊടുക്കുമ്പോൾ ഒരുപാട് സമയവും അധ്വാനം ആവശ്യമാണ്. എന്നാൽ ഇത് ഒഴിവാക്കാനുള്ള പറ്റിയൊരു തീറ്റയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, TMR ആണ്. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്നത് TMR പശുക്കൾക്ക് കൊടുത്ത കർഷകന് എന്ത് ഗുണമാണുള്ളതെന്നാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്ന് പറയാ ചേട്ടന്റെ?
എൻ്റെ പേര് പയസ് നെടുങ്കല്ലേൽ, പോത്താനിക്കാട്.
ഇവിടെ സ്ഥലപ്പേരെന്ന് പറയാം. ഓക്കെ. ഇപ്പൊ ചേട്ടന്റെ പശുക്കളെ നമുക്ക് കാണാം. ഇവിടെ ഇപ്പൊ എത്ര പശുക്കളുണ്ട് ചേട്ടന്?
ആ, എനിക്ക് 3 പശു ഒരു എരുമയും.
എരുമയുണ്ട്. ഓക്കെ. ഇപ്പൊ ചേട്ടന് കൊടുക്കുന്ന തീറ്റ എത്ര വർഷമായിട്ട് കൊടുക്കാൻ തുടങ്ങിയതാ?
ഞാനിപ്പോൾ 3 മാസം.
ഓക്കെ ഓക്കെ. 3 മാസമായുള്ളൂ.
ആ,
അതിന് മുന്നേക്ക് ഏത് തീറ്റ മറ്റേ
മറ്റേ പെല്ലറ്റൊക്കെ ആന്നു അറിയില്ലാന്നു.
ആ ആ ആ ആ ആ.
ഇത് പരസ്യം കണ്ട് യൂട്യൂബിൽ കണ്ട് മേടിച്ച.
അപ്പൊ TMR കൊടുത്തിട്ട് ചേട്ടന് എന്ത് ഗുണമായിട്ടാണ് തോന്നിയത്?
എനിക്ക് അധ്വാനം കുറഞ്ഞു.
ആ
മറ്റേ പുല്ലോ ചെത്താൻ പോകണ്ട, വൈക്കോലും കൊടുക്കണ്ട, ഇത് മാത്രം മതി.
Okay okay.
പണിയിലാവും.
അപ്പൊ പെല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോ ഈ നമുക്കറിയാം പുല്ല് എത്തുന്ന സമയവും
വേറെ സമയവും വൈക്കോലും അന്വേഷിക്കണം, ഇതൊന്നും വേണ്ട.
ആ
ഇപ്പോൾ ഒരു പ്രാവശ്യം കൊടുത്താൽ 2 പ്രാവശ്യം കൊടുത്താൽ കാപ്പിയായി വീട്ടിൽ പോവാം.
വീട്ടിൽ പോകും. ഓക്കെ. ഇതിനിപ്പോ നമുക്ക് എന്താ പറയാ, അധികം ഇതിനു വേണ്ടി കഷ്ടപ്പാടില്ല.
കഷ്ടപ്പാടില്ല.
Okay okay. പിന്നെ അതുപോലെ തന്നെ ഇതുങ്ങൾക്ക് കൊടുത്തിട്ട് പാലുൽപാദനം എങ്ങനെയുണ്ട്?
പാലിൻ്റെ കൊഴുപ്പ് കൂടുതലുണ്ട്,
കൊഴുപ്പ് കൂടുതലുണ്ട്. അതിന് മുന്നേക്ക് പാലിന്റെ കൊഴുപ്പ് കുറവായിരുന്നു, എങ്ങനെ?
കുറവായിരുന്നു. ഇപ്പോൾ വില വ്യത്യാസമൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. പാല് കൂടുതലുണ്ടോ?
പാല് കൂടുതലുണ്ട്.
ഓക്കെ. ഇപ്പൊ എത്ര ലിറ്റർ പാലുൽപാദനം ശരിക്കും വരുന്നുണ്ട്?
എനിക്കിപ്പോൾ രാവിലെ 30 ലിറ്റർ പാൽ അളക്കുന്നുണ്ട് മൂന്നെണ്ണത്തിനും.
ഓക്കെ ഓക്കെ. മൂന്നെണ്ണത്തിന്. ഇതിപ്പോ നമ്മൾ സൊസൈറ്റിയിലാണോ അതോ വീടുകളിലോ എങ്ങനെ?
സൊസൈറ്റിയിലാണ് കൊടുക്കണം.
സൊസൈറ്റി കൊടുത്ത ആ ശരിയാ, നമുക്ക് റീഡിങ് അനുസരിച്ചൊക്കെ അല്ലേ? അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മാക്സിമം എത്ര രൂപ കിട്ടും?
അതെ.
അപ്പൊ ഒരു
വൈകുന്നേരം 48, ഉച്ച കഴിഞ്ഞ് രാവിലെ 45,
45. അതിന് മുന്നേ കിട്ടിക്കൊണ്ടിരുന്നത്.
40-ന് താഴേക്ക് വന്നു.
ആ ഓക്കെ. അത്രയും ബെനിഫിറ്റ് ഉണ്ട് നമുക്ക് അല്ലേ?
ഉവ്വ.
ഈ അധ്വാനം കുറയ്ക്കാൻ സാധിച്ചെന്ന് പറഞ്ഞു. ഈ അധ്വാന ലാഭം എന്ന് വെച്ചാൽ ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്?
പുല്ലി എത്താൻ പോണ്ട, വൈക്കോല് അന്വേഷിക്കണ്ട, പണിക്കാരെ അന്വേഷിക്കണ്ട, ഇപ്പോൾ സ്വന്തം ചെയ്യാം.
ആ ആ ആ സ്വന്തം ചെയ്യാം. പുല്ല് എത്തിക്കഴിഞ്ഞാൽ അതിന് സമയം വേണം, പിന്നെ അതുപോലെ തന്നെ വേറെ ആളെ നിർത്തണം, അങ്ങനെ അതിന് പൈസ വേണം, പിന്നെ അതുപോലെ തന്നെ പെല്ലറ്റ് വേണ്ട.
സമയം വേണം, പിന്നെ ഓടി വേല നിർത്തണം, പൈസ വേണം, പെല്ലിറ്റ് വേണ്ട, ഇത് മാത്രം മതി.
ആ ഓക്കെ. പിന്നെ വൈക്കോൽ എക്സ്ട്രാ വാങ്ങണം.
മേടിക്കണ്ട,
സാധാരണ ഈ ഹൈബ്രിഡ് പശുക്കളാകുമ്പോൾ കൂടുതൽ പുല്ല് വേണമല്ലോ, ഇതിപ്പോ അതിന്റെ ആവശ്യമില്ല.
വേണം, ആവശ്യമില്ല, പുല്ല് വേണ്ട, ഇത് മാത്രം മതി.
വേണ്ട.
രാവിലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നു, അത് തിന്നിട്ട് പോകുന്നു.
ആ ഓക്കെ ഓക്കെ,
ഉച്ച വെള്ളവും കൊടുത്തിട്ട് പോയാൽ പിന്നെ 2 മണിയാകുമ്പോൾ വന്നാൽ മതി.
വന്നാ മതി. ഇതിപ്പോ TMR കൊടുത്തിട്ട് എന്താ പറയാ, ഇത് നിങ്ങളുടെ ചാണകം എങ്ങനെയുണ്ട്?
ചാണകം കുറച്ചാണ് പോകുന്നത്. അത് നീ കഴിഞ്ഞ ദിവസം പ്രസവിച്ചില്ല, അതുകൊണ്ടാണ്.
കുറച്ചാണ് പോകുന്നത്. അപ്പൊ ചേട്ടൻ പശുക്കൾക്ക് TMR കൊടുക്കാൻ പോവാണ്. ഇത് കൊടുക്കുമ്പോ പശു തിന്നണുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ആ ഇത് വരുമ്പോഴേ ആർത്തിയോളം തിന്നുന്നുണ്ടല്ലോ. എന്താ പറയാ, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ട് ഈ പശുക്കൾ തിന്നാൻ മടിക്കും അല്ലേ?
ഉണ്ട്
അല്ലേ? ഇതിപ്പോ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ആവശ്യം പോലെ വയറ് നിറച്ചോളും.
ഈ പശു നോക്കുന്നുണ്ട് എനിക്ക് തരുന്നില്ലേ എനിക്കില്ലേ എന്ന് പറഞ്ഞു. ഓക്കെ.
ഇതിങ്ങനെ വെറുതെ ഡ്രൈ ആയിട്ട് ഇട്ട് കൊടുക്കുവാണോ അത്?
ട്രൈ അപ്പോൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് പോയതാ, വെള്ളം തീരാത്തയാണ്.
ആ ഓക്കെ Okay okay okay. ആ അപ്പൊ എരുമ എങ്ങനെ തിന്നണുണ്ടോ നമുക്ക് നോക്കാം. വാ, തരാം തരാം.
എന്നാ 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 ഒരു മണോ ഒരു കാര്യവുമില്ല.
ഇതിൽ തണ്ട ഈ തീറ്റ ഇടാൻ ഇത് യാതൊരു പ്രശ്നങ്ങളോ പൂപ്പലോ അങ്ങനെയൊന്നുമില്ല, കാര്യമില്ല. ഇതിന്റെ പാക്കറ്റൊക്കെ അടിപൊളി കേട്ടോ.
ആ
സിമ്പിളാ, കാര്യം കഴിഞ്ഞു, വീട്ടിൽ പോ.
കാര്യം കഴിഞ്ഞ് വീട്ടിൽ പോവാം.
സാധാരണ മിക്കവരും പറഞ്ഞ പെല്ലറ്റ് കൊടുത്തു കഴിയുമ്പോ എന്തോ അകിട് വീക്കം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ?
പോവാ.
ഈ തീറ്റ കൊടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ?
ആ എനിക്കിതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ നവംബർ തൊട്ട് ഇത്രയും നാളെ, എന്താ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ഇത്രയും മാസമായി ഒരു അകിട് വീക്കോ ഒന്നും എനിക്കിത് സംഭവിച്ചിട്ടില്ല. ഒരു അസുഖം ഇതുവരെ വന്നിട്ടില്ല.
പ്രശ്നങ്ങളോ ഒന്നുമില്ല.
അസുഖം ഉണ്ടെങ്കിൽ ഇങ്ങനെ എനിക്ക് മരുന്നും മന്ത്രമൊക്കെ ആയിട്ട് നടക്കണ്ടേ?
സാധാരണ ചെന പശുക്കൾക്കാണെങ്കിൽ ചെന മുറുകി കഴിയുമ്പോൾ പെല്ലറ്റ് കുറയ്ക്കേണ്ടി വരും.
ഉവ്വ.
ഈ TMR കൊടുത്ത അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ആദ്യം കൊടുത്തതുപോലെ തന്നെ
ആദ്യം കൊത്തുപോലെ തന്നെ കൊടുക്കാം.
കൊടുക്കാം.
ആ പിന്നെ തിന്നുന്നതനുസരിച്ച് കൊടുക്കാം.
അപ്പൊ ഓക്കെ ഓക്കെ. അപ്പൊ കുട്ടി വരും അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഇതേ കുട്ടി വലുതാണ്, ഇതിന് ഇതേ നിൽക്കണ ഈ കുട്ടി 4 ദിവസമായുള്ളൂ.
ഇതാ
ആ കുട്ടിക്ക് എന്തെങ്കിലും ആ കുട്ടിക്ക് എന്ത് ക്ഷീണോ പ്രസവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാന്നു.
വളരെ ചെറിയ ഓക്കെ ഓക്കെ.
ആ ആ അളവ് തന്നെ തുടങ്ങണം.
ആ കൊടുത്ത അളവിലുള്ള തീറ്റ നമ്മൾ കൊടുത്താൽ മതി.
അത് കാരണം പട്ടിണി ഇട്ടാൽ പക്ഷേ കറവിൽ കറവ് കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ 7 മാസം കഴിയുമ്പോൾ പട്ടിണി എടുത്തപ്പോൾ ആ കിടാവ് അത്രയും ആവില്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ മറ്റേതാകുമ്പോ ഭയങ്കര കഷ്ടപ്പാടാണ്, പെല്ലറ്റ് കുറയ്ക്കണം, പിന്നെ അത് കഴിഞ്ഞ് തീറ്റ കൂട്ടി വരണം.
കഷ്ടപ്പാട് കുറയ്ക്കണം, വേറെ പുല്ല് വെട്ടാൻ പോകണം, ഇതൊന്നും വേണ്ട. ആ എല്ലാത്തിനും കൊടുക്കുന്ന രീതിക്ക് കൊടുക്കുന്നുണ്ട്,
ആ പിന്നെ അതിനൊന്നും ക്ഷീണമില്ല, അത് നിങ്ങൾ കണ്ടാ മനസ്സിലാവും. അത് അടുത്തൊരു കർഷകനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഒരു ക്ഷീണവും ഇല്ലല്ലോ.
ചേട്ടാ പേര് പറയാമോ?
എൻ്റെ പേര് സതീഷ് എന്നാണ്.
ഓക്കെ.
കുന്നപ്പള്ളി, മേലൂർ പഞ്ചായത്തിൽ കുന്നപ്പള്ളിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അപ്പൊ TMR കൊടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പോൾ 6 മാസത്തോളമായി ഞങ്ങൾ ഈ TMR കൊടുക്കാൻ തുടങ്ങിയിട്ട്.
Okay okay. അതിന് മുന്നേക്ക് വേറെ തീറ്റയായിരുന്നു,
ആ വേറെ തീറ്റ കൊടുത്തോണ്ടിരുന്നത് പല്ലറ്റാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്.
പിന്നീട് ഈ തീറ്റയിലേക്ക് മാറാൻ എന്താ കാര്യം?
ഞങ്ങൾക്ക് ഇതിപ്പം കൊടുത്തു തുടങ്ങിയ ശേഷം പാല് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ
പാലിന് ക്വാളിറ്റിയും റീഡിങ്ങും കൂടുതലാണ് ഈ തീറ്റ കൊടുത്തു തുടങ്ങിയ ശേഷം.
അപ്പൊ പാൽ സൊസൈറ്റിയിലാണോ പാല്
ആ പാല് ഫുള്ള് ഞങ്ങൾ പാൽ സൊസൈറ്റിയിലാണ്, പൂലാനി സൊസൈറ്റിയിലാണ് ഞങ്ങൾ കംപ്ലീറ്റ് വളർത്തുന്നത്.
ഓക്കെ. ആദ്യം പാൽ സൊസൈറ്റി പാല് കൊടുത്തപ്പോ എത്ര രൂപയ്ക്ക് നമുക്ക് കിട്ടുമായിരുന്നു?
ആദ്യം 42, 41 ആയിരുന്നു.
ആ ഇപ്പോഴോ?
ഇപ്പം 45, 46, 48 ആ റേഞ്ചിൽ നമുക്ക് കിട്ടി തുടങ്ങി.
ഓ ആ ഓക്കെ. വേറെ എന്തൊക്കെ മെച്ചമാണ് ഇത് ഈ തീറ്റ കൊടുത്തിട്ട്, TMR കൊടുത്തിട്ട്?
നമുക്ക് ഒരു ദിവസം ഒരു പുല്ലിന് നമുക്ക് പോകാൻ പറ്റിയില്ലേ പോലും TMRൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് നമുക്ക് നിർത്താൻ പറ്റും.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു എട്ട് അരക്കെട്ട് വക്കീലുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
അപ്പൊ ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
ഞങ്ങൾക്ക് നിലവിൽ 7 എണ്ണം ഉണ്ട്.
ഓക്കെ.
3 എണ്ണം ഈ തൊഴുത്തിലും 3 എണ്ണം അപ്പുറത്തെ തൊഴുത്തിലുമായിട്ടാണ് നിർത്തുന്നത്.
ആ
അപ്പുറത്ത് ഞങ്ങൾ കറവ മൂപ്പാവാൻ നേരത്തേക്കും ഇവിടുന്ന് മാറ്റി അങ്ങോട്ട് മാറ്റി കെട്ടിക്കൊണ്ട് അവിടുന്ന് പ്രസവിക്കുന്ന പശുക്കളെ ഇങ്ങോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമുക്കിന്ന് പൊട്ടിച്ചു കൊടുത്താലോ?
ആ പൊട്ടിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പൊ നമ്മളിത് എത്ര രൂപയ്ക്കാ വാങ്ങിക്കണം ശരിക്കും?
എനിക്ക് 630 ഇവിടെ കൊണ്ടിറക്കി തരുന്നത്.
അപ്പൊ എത്ര കിലോ വെച്ച് നമ്മൾ കൊടുക്കും ഓരോ പശുക്കൾക്ക്?
ഇതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ 25 കിലോ ബാഗാണ് ഞങ്ങൾ ഇത് ഈ ഒരു ബാഗ് ഞങ്ങൾ നാല് പശുക്കൾക്കായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഇതിപ്പോ ചെന പിടിക്കാൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ?
അങ്ങനെയില്ല, ഞങ്ങൾക്ക് മറ്റേ പല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പം ബുദ്ധിമുട്ടായിരുന്നു ചെന പിടിക്കാൻ വേണ്ടി. ഇത് ചെന പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു മിനിമം ഒരു 6-7 പ്രാവശ്യം കുത്തി വെച്ചാൽ ചെന പിടിക്കുള്ളൂ. ഇത് കൊടുത്തു തുടങ്ങിയ ശേഷം 1 അല്ലെങ്കിൽ 2, അതിന് കൂടുതലും മതി നിൽക്കാറില്ല. അതിനുള്ളിൽ ചെന പിടിച്ചിരിക്കും. ഈ നിൽക്കുന്ന പശുവില്ലേ, ഈ നടുക്കിരിക്കുന്നത്, ഇതിനെ പല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോ 7 പ്രാവശ്യം കുത്തിവെച്ചു.
അടുക്ക് നിൽക്കുന്ന ആ അതെ.
7 പ്രാവശ്യം കുത്തിവെച്ച് നമ്മൾ അതിൻ്റെ ഉള്ള മരുന്നുകളെല്ലാം ചെയ്ത ശേഷവും ചെന പിടിച്ചില്ല. ഏറ്റവും ലാസ്റ്റ് കൊടുക്കാം എന്നുള്ള കണ്ടീഷനിൽ നിന്നപ്പോഴത്തെ ഈ തീറ്റ കൊടുത്ത് കഴിഞ്ഞ ശേഷമാണ് ഈ 2 പശുക്കളും ചെന പിടിച്ചത്.
അപ്പൊ ഇത് കൊടുത്തിട്ട് പശുക്കളുടെ ആരോഗ്യം എങ്ങനെയുണ്ട്?
ആരോഗ്യം ക്ഷീണോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഓക്കെ.
നമുക്ക്
അത്യാവശ്യം കാണുമ്പോ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിപ്പുണ്ട്.
ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്ന പശുക്കൾ.
ഓക്കെ.
പശുക്കൾക്ക് അങ്ങനെയുള്ള ക്ഷീണോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള നമുക്ക് അകിട് വീക്കം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഞങ്ങൾക്ക് മറ്റേ പല്ലറ്റ് കൊടുത്തോണ്ടെന്ന് പറഞ്ഞാൽ 2 മാസം 3 മാസം കൂടെ നേരത്തെ ഒരു അകിട് വീക്കോ എന്തെങ്കിലും കാര്യങ്ങൾ വരും. ഇത് കൊടുത്ത ശേഷം ഞങ്ങൾക്ക് അകിട് വീക്കം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറവാണ്. ഇവിടെ തന്നെ എങ്ങനെ കളിച്ചാലും ഞങ്ങളൊരു 18-20,000 രൂപയുടെ തീറ്റ ഒരു 10 ദിവസം കൂടെ നേരത്തെ എടുത്തോണ്ടിരുന്നതാ.
അതെയോ? ആ.
അത് ഞങ്ങൾക്ക് നേർ പകുതിയാക്കാൻ പറ്റി, 10,000-ന് ഞങ്ങൾക്ക് ആക്കാൻ പറ്റിയത്.
ഇപ്പൊ പാലുൽപാദനം അനുസരിച്ചാണോ ഇവിടെ കൊടുക്കുന്നത്? അതെങ്ങനെയാ?
അതല്ല, ഞങ്ങളിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ പാല് കുറയുന്ന പശുക്കൾക്ക് ഞങ്ങൾ നിലവിൽ ഇത് ചെയ്യും.
ആ ആ
നിലവിൽ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം നിലവിൽ പ്രസവിച്ച പശുക്കൾക്ക് കൂടുതൽ കൊടുക്കും. അവർക്കുള്ളതാണ് ഈ 2 വലിയ വെട്ടക. വട്ടയിലാവുന്നിടത്ത് അവര് സാധാരണ വിഴുന്നാൽ പോലും അതിൻ്റെ അകത്തോട്ട് ഇത് ചെയ്യും.
ഓക്കെ. അപ്പൊ തീറ്റ അല്ലേ?
ഇത് തന്നെയാണ് തീറ്റ. അമ്മ ആ കുഞ്ഞിൻ്റെ വട്ട കഴിഞ്ഞെടുത്ത്.
ഇപ്പൊ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ ഈ തീറ്റ?
ഇത് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. കുട്ടികളുടെ ആരോഗ്യം അപ്പൊ എങ്ങനെയുണ്ട്?
നല്ല ആരോഗ്യമാണ്. നിങ്ങൾക്ക് 4 മാസമായ ഒരു മുരുക്കിടാവ് ഇപ്പുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റ് അതിൻ്റെ ഇതറിയാൻ പറ്റും.
അപ്പൊ ഇപ്പൊ കൊടുക്കാൻ പോവാണ്. അപ്പൊ ചാണകമൊക്കെ എങ്ങനെയാ ഇതിന്റെ പോണത്?
ചാണകമൊക്കെ നല്ല നല്ല കട്ടിയിലാണ് പോകുന്നത്.
അതെ അല്ലേ? ആ, അങ്ങനെ എന്താ പറയാ, ലൂസായിട്ടൊന്നുമല്ല പോണല്ലേ?
ലൂസ് ചെറിയൊരു ലൂസ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ പുല്ല് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു ഇളം പുല്ല് കൊടുക്കുന്നുണ്ട്, നമുക്ക് അതിൻ്റെ ചെറിയൊരു ലൂസ് വരും.
ആ ആ Okay okay. ആ പണ്ടത്തെ അത്രയും കഷ്ടപ്പാടുണ്ടോ ഈ തീറ്റ കൊടുത്ത്?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നേരം ലാഭമാണ്.
ഇല്ല.
ഏകദേശം നേരത്തിനെക്കാട്ടും 2 മണിക്കൂറോളം നമുക്ക് സമയം കൂടുതൽ കിട്ടുന്നുണ്ട്. മറ്റുള്ള തീറ്റ കൊടുക്കാൻ നേരത്തേക്കും ഒന്നി ഇളക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരും. ഇത് അങ്ങനെയല്ല,
ആ, ഇത് വെറുതെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി.
പൊട്ടിച്ച് നമ്മൾ കറക്റ്റായിട്ട് ഇത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൽ
അപ്പൊ പെല്ലറ്റ് കൊടുത്തതിനേക്കാളും കൂടുതൽ പാലുൽപാദനം ഈ TMR കൊടുത്തിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിസ്സാരം പല്ലറ്റ് കൊടുത്തോണ്ട് നിന്നപ്പോൾ ഞങ്ങൾക്ക് 4 പശുക്കൾക്ക് കൂടെ നിന്നുകൊണ്ട് 25-26 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ. ആ,
ഇത് അതേസമയം ഇപ്പം ഇത് കൊടുത്തു തുടങ്ങിയപ്പോൾ 30-32 ലിറ്റർ പാല്, അത്രയും വേരിയേഷൻ വന്നു ഞങ്ങൾക്ക് ഇവിടെ.
അത്രയും വേരിയേഷൻ വന്നു. അതെല്ലേ? അപ്പൊ അടിപൊളി.
ഇപ്പൊ ഇവർ രണ്ടുപേരും കറവ മൂപ്പ ആയതുകൊണ്ട് നമുക്ക് പാലിന്റെ ചെറിയൊരു വേരിയേഷൻ ഇപ്പം വന്നു നമുക്ക് നിലവില് ചെന്നൈയിലായതുകൊണ്ട്.
ആ, ചെനയില്. ആ
ഇവർ രണ്ടുപേരും ഇപ്പം നിലവിൽ പ്രസവിച്ചിട്ട് ഇപ്പം ഇവളിപ്പം 3 മാസം കഴിഞ്ഞു, ഇവള് 2.5 മാസം ആയിട്ടുള്ളൂ.
ആ Okay okay
ഇവർ രണ്ടുപേർക്കും അത്യാവശ്യം നല്ല രാവിലെ തന്നെ 10-11 ലിറ്റർ പാല് വിൽക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ, നമ്മൾ പെല്ലറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോ 7, 8 അങ്ങനെ ആ റേഞ്ചിൽ ആ കഴിഞ്ഞ പ്രസവത്തിൽ നിന്നതാ.
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ പ്രസവത്തില് 9.5 ലിറ്റർ പാല് കിട്ടിയതാ. ഈ പ്രാവശ്യം 11, 13, 14 ലിറ്റർ പാല് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അത് തന്നെ ഗുണമാണ് കർഷകനല്ലേ?
കർഷകന് ഗുണമാണ് അത്.
ഓക്കെ, പാലുൽപാദനം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം
കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതുണ്ട്. പശുക്കൾക്ക് ക്ഷീണം അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും അകട് വീക്കം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വന്നോണ്ടിരുന്നതാ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമേ ഈ തൊഴുത്തിൽ ഉണ്ടാവുന്നില്ല ഞങ്ങൾക്ക്.
ഈ തൊഴുത്തിലുണ്ടാവുന്നില്ല. ഓക്കെ.
ഏറെ കൂടുതലും ഞങ്ങൾക്ക് അത് ഒഴിവാക്കാൻ പറ്റി കാര്യങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാഴ്ചയിൽ ഞങ്ങൾ കാൽസ്യപ്പൊടി തന്നെ ഒരു 4-5 കിലോ കാൽസ്യപ്പൊടി എടുക്കണമായിരുന്നു.
ആ, ഇപ്പൊ അങ്ങനെ ഇല്ല.
പൊടിയേ എടുക്കുന്നില്ല ഞങ്ങൾ. ഇതിൽ കാൽസ്യപ്പൊടി എല്ലാം മിക്സാണ് ഓൾറെഡി.
എന്തൊക്കെ ഇപ്പൊ ഒഴിവാക്കുന്നുണ്ട് അപ്പൊ ഈ?
ഇത് കാൽസ്യപ്പൊടി ഒഴിവാക്കുന്നുണ്ട്, തിരി പല്ലറ്റ് ഒഴിവാക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഞങ്ങൾ ഇവിടെ തവിടെന്ന് പറയും, ഇടത്തവിടുണ്ട്, പൊടിത്തവിടുണ്ട്.
ആ.
അത് ഇത് 4 ഐറ്റം ഞങ്ങൾ 5 ഐറ്റം ഞങ്ങളിപ്പോൾ ഇവിടെ നിലവിൽ ഒഴിവാക്കിയിരിക്കുക.
അപ്പൊ ഇവന്റെ പേരാണ് നീലകണ്ഠൻ അല്ലേ?
നീലാണ്ടൻ.
ഇതിപ്പോ എത്ര മാസമായിന്ന് പറഞ്ഞേ?
ഇത് 4 മാസം.
4 മാസമായുള്ളൂ.
ആ,
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയല്ലേ?
ഹെൽത്തി ആയിട്ടുള്ളത്.
ഓ
ഞങ്ങൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം തോന്നിട്ട് ഞങ്ങളൊരു മാമൻ്റെ അടുത്ത് നിന്നതാ.
ആ,
3000 രൂപയ്ക്ക് ഞാൻ ചെന്ന് എടുത്തോണ്ട് വന്നതാ ഈ കുട്ടിയെ.
അതെല്ലേ?
ഒരു പറ്റിട്ട് ഒരു 6-7 ദിവസമായപ്പോഴത്തേക്ക്
ഓക്കെ. ഇവനെ ആർക്കും തന്നെ അതിനുള്ള ക്ഷീണമൊന്നുമില്ല, പാവം. പിന്നെ അത് കൊടുത്തിട്ട് തന്നെ അത് തിന്നുന്നുണ്ട്. അത് ഇഷ്ടമില്ലെങ്കിൽ അത് തട്ടിക്കളയുള്ളൂ.
ആ തട്ടിക്കളയത്.
അപ്പൊ TMR ആവശ്യമുള്ളവർ ഞാൻ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അത് മാത്രമല്ല സബ്സിഡി നിരക്കിൽ മിൽമ വഴി TMR കൊടുക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.